നമസ്കാരം. ഒരു ചാനലിലോ പത്രത്തിലോ അല്ലെങ്കിൽ ഏത് മാധ്യമത്തിലായിക്കോട്ടെ ഒരു വാർത്ത വന്നാൽ ആ വാർത്ത ഒരു സാധാരണ മനുഷ്യന് അപകീർത്തികരാണ്, അത് തെറ്റാണ്, നിങ്ങൾ മോശമായിട്ട് വേറെ ആരോ പറഞ്ഞു തന്നത് പ്രകാരം പ്രസിദ്ധീകരിച്ചാണ് എന്ന് സത്യമാണെങ്കിൽ പോലും അത് തിരുത്തണം എന്നാവശ്യപ്പെട്ടു പോയാൽ ഉടനെ തിരുത്തുന്നൊരു പരിപാടി നമ്മൾ പത്രങ്ങളിലും ചാനലിലും കണ്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഓമനക്കുട്ടൻ അല്ലേ, ദുരിതാശ്വാസ കേന്ദ്രത്തിൽ പ്രളയകാലത്ത് എഴുപത് റുപ്യ പിരിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ വലിയ വാർത്ത വന്നില്ലേ? അതിൽ മാപ്പ് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എപ്പോഴും തർക്കമാണ്. മാപ്പ് പറയാന്നുള്ളതിനപ്പുറത്ത് ഇപ്പോൾ ധാർമ്മികമായി എഡിറ്റർമാരൊക്കെ പറയും അത് വീഴ്ചയായിപ്പോയി എന്നൊക്കെ പറയും. അതിനപ്പുറത്ത് സമാനമായ നിലയിൽ ആ വാർത്ത പ്രസിദ്ധീകരിച്ച അതേ സ്പോട്ടിൽ അതേ സമയത്ത് അല്ലെങ്കിൽ പത്രത്തിലാണെങ്കിൽ അതേ പേജിൽ അതേ വലിപ്പത്തിൽ തിരുത്തി ഒരു വാർത്ത കൊടുക്കുന്ന മാപ്പ് തിരുത്തി മാപ്പ് കൊടുക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം ഇന്ന് ഈ ദിവസം നമ്മൾ പ്രത്യേകിച്ച് ഓർമ്മിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ELECTRORAL BOND കൊടുത്തത് ആരൊക്കെ എന്നുള്ള പേരുകളൊക്കെ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ് വെബ്സൈറ്റിൽ. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് ഒരു ലോട്ടറി രാജാവ് എന്ന് പറയുന്ന അങ്ങനെ പലരും വിളിക്കുന്ന ഒരാളുടെ കഥ കടന്നു വന്നപ്പോഴാണ് ഈ സാഹചര്യം ഓർത്തത്. അതൊരു പഴയ കഥയാണ്, ആകാംക്ഷാഭരിതമായ കഥയാണ്. ആ കഥ നമ്മൾ പറയാൻ പോവാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം തോമസ് ഐസക്കാണ്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലത്ത് വി എസ് അച്യുതാനന്ദൻ സർക്കാർ നടത്തിയ ലോട്ടറി മാഫിയക്കെതിരായ ഒരു വലിയ പോരാട്ടം തന്നെ പറയാവുന്ന ഒരു വലിയ സംഗതിയുണ്ട്, നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാവും. ഏറ്റവും അവസാനം ഒന്നുമില്ലെങ്കിൽ വി ഡി സതീശനും തോമസ് ഐസക്കും തമ്മിലുള്ളൊരു സംവാദം എങ്കിലും ഓർമ്മയുണ്ടാവും. എന്താണ് ആ കേസിൻ്റെ പിന്നാമ്പുറം, ഇന്ന് എങ്ങനെയാണ് അതിനെ നമ്മളിങ്ങനെ പറയാനുള്ള സാഹചര്യം ഉണ്ടായത് എന്നൊക്കെ ഒരു കൗതുകത്തിന് നോക്കുകയാണ്. ആ കാലത്ത് കേരളത്തിൽ ഇതര സംസ്ഥാന ലോട്ടറി കച്ചവടവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കക്ഷിയായി SANTIYAGO MARTIN ലോട്ടറി വ്യവസായി ഒരു ഭാഗത്ത് ഉണ്ടായിരുന്നു. സാന്റിയാഗോ മാർട്ടിനുമായുള്ള തർക്കങ്ങൾ, അതിനുശേഷമുള്ള കോടതി വ്യവഹാരം ഒക്കെ ഒരുപക്ഷെ സമീപകാല കേരള സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ ഇങ്ങനെ മുമ്പിൽ നിൽക്കുന്നുണ്ടാവും. ELECTRORAL BOND നൽകിയ ആളുകളുടെ പട്ടിക പുറത്തു വന്നിട്ടുണ്ടല്ലോ. ആ പട്ടികയിൽ പ്രധാനപ്പെട്ട ഒരു കമ്പനി ഫ്യൂച്ചർ ഗെയിമിംഗ് എന്ന കമ്പനി സാന്റിയാഗോ മാർട്ടിൻ്റേതാണ് എന്നാണ് മാധ്യമങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ആ സാഹചര്യത്തിലുള്ള ചർച്ചകളും തർക്കങ്ങളുമൊക്കെ ഇപ്പോൾ കൊഴുക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ടിലെ പട്ടിക പുറത്തു വന്നപ്പോൾ ആ ഓർമ്മകൾ പല ആളുകളും ഇങ്ങനെ ഓർത്തെടുക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ എൻ്റെ സംഭാവന കാര്യമായിട്ടില്ല. ഇതിലെ പ്രധാനപ്പെട്ട ഒരാൾ ഡോക്ടർ തോമസ് ഐസക്കാണ്. ഐസക്കിൻ്റെ ഫേസ്ബുക്കിൽ അദ്ദേഹം രസകരമായ ആ കാര്യങ്ങളുടെ ചില ഭാഗം ഓർത്തെടുത്ത് എഴുതുന്നുണ്ട്. ഞാൻ അത് ആദ്യം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. അതിനുശേഷം നമുക്ക് മാപ്പിലേക്കും പത്രത്തിലേക്കൊക്കെ വരാം. ബഹുമാന്യനും ആദരണീയനും സർവോപരി ആരാധ്യനുമായ ഒരു ലോട്ടറി വ്യവസായി ഇലക്ട്രൽ ബോണ്ടിലേക്ക് ആയിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപ സംഭാവന ചെയ്തു അത്രേ. കള്ളപ്പണക്കേസിൽ ഇ ഡിയുടെ നടപടി നേരിടുന്ന കമ്പനിയാണെങ്കിലും ആ കമ്പനിക്കോ അതിൻ്റെ ഉടമയ്ക്കോ അവമതിപ്പുണ്ടാക്കുന്ന ഒരു വാക്കുപോലും നാം ഉപയോഗിക്കാൻ പാടില്ല. അഥവാ ഉപയോഗിച്ചാൽ പ്രത്യാഘാതകം, അത് മറ്റേ സിനിമയിൽ മോഹൻലാൽ ചിത്രത്തിൽ പറയുന്നതാണ്, പ്രത്യാഘാതകം ഗുരുതരമായിരിക്കും. സാധാരണ നിലയിൽ പ്രത്യാഘാതം എന്ന് എഴുതിയാൽ മതി, പക്ഷേ ഇത് അങ്ങനെയല്ല എന്നാണ് ഐസക്ക് പറയുന്നത്. പക്ഷേ ഈ കേസിൽ അത് പോരാ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ഈ ബഹുമാന്യനെ ഒരു പത്രസമ്മേളനത്തിൽ ലോട്ടറി മാഫിയ എന്ന് സംബോധന ചെയ്തു എന്നാരോപിച്ച് എനിക്കെതിരെ സിക്കിമിലെ മജിസ്ട്രേറ്റ് കോടതിയിൽ സിവിലായും ക്രിമിനലായും കേസ് നിലവിലുണ്ട്. ഇപ്പോൾ വിചാരണ തുടങ്ങാൻ പോവുകയാണ്. പത്രസമ്മേളനം റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾക്കെതിരെയും കേസുണ്ടായിരുന്നു. അവർ മാപ്പ് പറഞ്ഞ് തടി കൈച്ചലാക്കി. അത് ഏതാണെന്ന് ഞാൻ പറയാം, അതിന് വേറൊരു കഥയുണ്ട്, അത് ഞാൻ ഈ പോസ്റ്റ് വായിച്ചതിന് ശേഷം പറയാം. പക്ഷെ ഞാൻ മാപ്പ് പറയാൻ തയ്യാറായില്ല. കേസ് നടത്താൻ തന്നെയാണ് തീരുമാനം. അത് അതിൻ്റെ വഴിക്ക് പോകട്ടെ. എവിടുന്ന് ഈ ബഹുമാന്യന് ഇത്രയും പണം? പണവരവിൻ്റെ രീതിയെക്കുറിച്ച് ചെറിയൊരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കാം. സി ആൻഡ് എ ജിയുടെ രണ്ടായിരത്തി പതിനേഴിലെ പെർഫോമൻസ് ഓഡിറ്റ് റിപ്പോർട്ടിൽ സിക്കിമിൽ നടത്തിയ ലോട്ടറി കച്ചവടത്തിൻ്റെ രത്ന ചുരുക്കം വിവരിച്ചിട്ടുണ്ട്. അക്കാലയളവിൽ ഏതാണ്ട് നാൽപ്പത്തി അയ്യായിരം കോടിയുടെ ലോട്ടറി കച്ചവടമാണ് നടന്നത്. സംസ്ഥാന സർക്കാരിന് നൽകിയത് വെറും അറുന്നൂറ്റി ഇരുപത്തൊമ്പത് കോടി. ആകെ കച്ചവടത്തിൻ്റെ ഒന്ന് ദശാംശം നാല് ശതമാനം സർക്കാരിന്, തൊണ്ണൂറ്റിയെട്ട് ദശാംശം ആറ് ശതമാനം മാർക്കറ്റിംഗ് ഏജന്റിന്. ഒരു കച്ചവടമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ, അതല്ലേ നാട്ടു നടപ്പ്. തങ്ങൾക്ക് കിട്ടിയ വിഹിതം കുറഞ്ഞു പോയെന്ന് സിക്കിം സർക്കാർ ആരോടും പരാതിയൊന്നും പറഞ്ഞില്ല. എന്നിട്ടും ബഹുമാന്യന് തിരുവുള്ളക്കേടുണ്ടാക്കുന്ന ചെയ്ത്താണ് സി ആൻഡ് എ ജി ചെയ്തത്. പക്ഷേ വിശാല ഹൃദയനായ ബഹുമാന്യൻ സി ആൻഡ് എ ജിയോട് ക്ഷമിച്ചു. അദ്ദേഹത്തിനെതിരെ മാനനഷ്ട കേസൊന്നും കൊടുത്തില്ല. പണത്തിൻ്റെ വലിപ്പം നോക്കൂ, നാൽപ്പത്തയ്യായിരം കോടിയാണ് ഒരു സംസ്ഥാനത്ത് നിന്ന് മാത്രമായി ഊറ്റിയെടുത്തു കൊണ്ടുപോയത്. വേറൊരു കണക്ക് കേട്ടത് പശ്ചിമ ബംഗാൾ സർക്കാരിന് ഇക്കഴിഞ്ഞ കൊല്ലം ആറായിരം കോടിയാണത്രേ ജി എസ് ടി കൊടുത്തത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലാകെ വ്യാപിച്ചു കിടക്കുന്ന ആ സാമ്രാജ്യത്തിൻ്റെ വ്യാപ്തിയും ആഴവും സ്വാധീനവും നമുക്ക് സങ്കല്പിക്കാവുന്നതിനേക്കാൾ എത്രയോ അപ്പുറമാണ്. തുനിഞ്ഞിറങ്ങിയാൽ ആരെയൊക്കെ ഇവർക്ക് ചൊൽപ്പടിക്ക് നിർത്താനാവും? ഏതൊക്കെ സ്ഥാപനങ്ങളെ മുഴുവനായി വിലയ്ക്ക് വാങ്ങാനാകും? ഏതായാലും ആ പട്ടികയിൽ സി പി എമ്മും അതിൻ്റെ നേതാക്കളുമില്ല. ആദരണീയനായ ഈ ലോട്ടറി വ്യവസായിക്ക് ആയിരത്തി മുന്നൂറ്റി അറുപത് കോടി എത്രയോ തുച്ഛമായ വകയാണ്. ഒരു പക്ഷേ പുറത്തു വന്നതിലും എത്രയോ മടങ്ങാവും യഥാർത്ഥത്തിൽ കൊടുത്തു കാണുക. ഇന്ത്യയുടെ ഭരണകക്ഷിക്കും മുഖ്യ പ്രതിപക്ഷ കക്ഷിക്കും ഈ ആദരണീയൻ ELECTRORAL BOND കൊടുത്തു കാണും, കോൺഗ്രസിനും ബി ജെ പിക്കും. സി പി എം സുപ്രീം കോടതിയിൽ നടത്തുന്ന പോരാട്ടം എന്തെന്ത് പുതിയ വിവരങ്ങളാണ് പുറത്തു ചാടിക്കുന്നത്. പ്രസ്തുത ആദരണീയനെതിരെയുള്ള ഇ ഡി കേസിന്റെ ഗതി എന്താകും എന്നും ഊഹിക്കാവുന്നതേ ഉള്ളൂ. എത്ര സമൻസ് ഇ ഡി അയക്കുമെന്നും എവിടെയൊക്കെ ആദരണീയൻ ഹാജരാകും എന്നുമൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു കാര്യമേ പറയാനുള്ളൂ, ഈ ആദരണീയനും ഇതേ ഇ ഡിയും എന്നെ ശത്രുപക്ഷത്താണ് നിർത്തിയിരിക്കുന്നത്. അതാണ് എൻ്റെ സന്തോഷവും അഭിമാനവും. ഇതാണ് അദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ വലിയ ചർച്ചകളും തർക്കങ്ങളും നടന്ന കാര്യം നമ്മൾ പറഞ്ഞു. സംസ്ഥാന സർക്കാർ കഠിനമായ നിയമപോരാട്ടമാണ് അന്നേരം നടത്തിയത്. കേരളത്തിൽ നിന്നും ഇവരെ കെട്ടുകെട്ടിക്കണം എന്ന സർക്കാർ ആവശ്യം ഇന്ത്യ ഗവൺമെന്റിന് ഒടുവിൽ അംഗീകരിക്കേണ്ടിയും വന്നു. ഓരോ ഘട്ടത്തിലും യൂണിയൻ സർക്കാർ അവരോടൊപ്പം നിന്നു എന്ന് ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടു. ഒപ്പം തന്നെ തിരിച്ച് പ്രാദേശികമായി ദേശാഭിമാനിക്ക് സംഭാവന നൽകി എന്നുള്ളതിൻ്റെ പേരിൽ സി പി I എമ്മിനെയും പ്രതിക്കൂട്ടിൽ നിർത്താൻ മാധ്യമങ്ങളും പ്രതിപക്ഷ പാർട്ടികളും അന്ന് ശ്രമിച്ചു. പക്ഷേ നിയമപരമായ യുദ്ധത്തിൽ സർക്കാർ സാന്റിയാഗോ മാർട്ടിന് എതിരുമായിരുന്നു. ഈ ഘട്ടത്തിലാണ് സി എ ജി റിപ്പോർട്ടിലും അവരുടെ നിരോധനത്തിലും ഒക്കെ എത്തിയ പ്രത്യേകമായ രാഷ്ട്രീയ സാഹചര്യം അല്ലെങ്കിൽ സാമ്പത്തിക സാഹചര്യം രൂപപ്പെട്ടത്. പ്രതിവർഷം ആയിരക്കണക്കിന് കോടി രൂപയുടെ കൊള്ളയ്ക്കാണ് അതോടെ അറുതി വരുത്തിയത്. ഏജന്റുമാർ മുഖാന്തിരം നടത്തിയിരുന്ന ഇതര സംസ്ഥാന ഭാഗ്യക്കുറികളുടെ അരും കൊള്ളയെ അകറ്റി നിർത്തുക എന്ന് എൽ ഡി എഫ് പ്രഖ്യാപിക്കുകയും ചെയ്തു. അത് വിവാദമായി, തർക്കമായി. നേരത്തെ പറഞ്ഞതുപോലെ സി പി എമ്മിനെ തന്നെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ഇവർ ഡബിൾ ഗെയിം കളിക്കുകയാണെന്നുള്ള ആരോപണത്തിന് പ്രതിപക്ഷം കോൺഗ്രസ് ഇതിനെ കാരണമാക്കുകയും ചെയ്തു. അതിൻ്റെ ഒടുവിലത്തെ കഥ എന്ന് പറയുന്നത് തോമസ് ഐസക്കിനെതിരെ നിലവിലുള്ള കേസും മാതൃഭൂമി പത്രം പറഞ്ഞ ഒരു മാപ്പുമാണ്. ഗോപകുമാർ മുകുന്ദൻ അഴിമുഖത്തിലെഴുതിയ ഒരു ലേഖനത്തിലെ ഈ ഭാഗം പരാമർശിക്കുന്ന ചില സംഭവങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാം. അതൊരു വലിയ പിന്നാമ്പുറ കഥയാണ്. ജി എസ് ടി കൗൺസിലിൻ്റെ ആദ്യകാലം, ലോട്ടറിയിന്മേലുള്ള നികുതി നിരക്ക് നിർണ്ണയിക്കുന്ന ഘട്ടം. ഏജന്റുമാർ നടത്തുന്ന ഇതര സംസ്ഥാന ലോട്ടറിക്ക് ഏറ്റവും ഉയർന്ന നികുതി വേണം. കേരളത്തിൻ്റെ ശക്തമായ നിലപാട് വലിയ തർക്കമായി, വലിയ ചർച്ചയായി. മയിലും സിംഗവും കുയിലും ഒക്കെയായി കോടികൾ തട്ടുന്ന മാഫിയ ഉണർന്ന് പ്രവർത്തിച്ചിട്ടും കേരളത്തിൻ്റെ പ്രതിരോധം ഫലം കണ്ടു. അതിന് ബലം നൽകുന്ന കേരളത്തിൻ്റെ അന്വേഷണ റിപ്പോർട്ടുകളും സിക്കിം ലോട്ടറിയുടെ എ ജി ഓഡിറ്റ് റിപ്പോർട്ടും കേരളം ആയുധമാക്കി. സംസാരിക്കുന്ന തെളിവുകളെ ജി എസ് ടി കൗൺസിലിന് അവഗണിക്കാനായില്ല. അങ്ങനെ ഇതര സംസ്ഥാന ലോട്ടറികൾക്കും നമ്മുടെ ലോട്ടറിക്കും വ്യത്യസ്ത നികുതി നിരക്കുകൾ നിലവിൽ വന്നു. ഇതര സംസ്ഥാന ലോട്ടറികൾക്ക് ഇരുപത്തിയെട്ട് ശതമാനം നികുതിയും നമ്മുടെ ലോട്ടറിക്ക് പന്ത്രണ്ട് ശതമാനം നികുതിയും. ഇതോടെ മറ്റു ലോട്ടറികൾക്ക് ഒരു തരത്തിലും പ്രവർത്തിക്കാനാകില്ല എന്ന നില വന്നു. തൽക്കാലം പിൻവാങ്ങിയ ഈ സംഘം കൊൽക്കത്ത ഹൈക്കോടതിയിൽ വ്യത്യസ്ത നികുതി നിരക്കുകൾക്കെതിരെ കേസ് കൊടുത്തു. അതായത് സർക്കാർ ലോട്ടറികളുടെ നികുതി നിരക്കും ഒപ്പം ഇതുപോലെ പ്രൈവറ്റ് ലോട്ടറികളുടെ ഇതര സംസ്ഥാന സ്വകാര്യ ലോട്ടറികളുടെ നികുതി നിരക്കും ഒന്നാക്കണം എന്നാവശ്യപ്പെട്ടിട്ടാണ്. അതാണ് അവരുടെ ആവശ്യവും. അതാണ് രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള സർക്കാരിൻ്റെ നിയമയുദ്ധത്തിൽ പൊളിക്കപ്പെട്ടത്. കൊൽക്കത്ത ഹൈക്കോടതി വിധിക്കെതിരെ പ്രസ്തുത സംഘം സുപ്രീം കോടതിയെ സമീപിക്കുകയല്ല ചെയ്തത്, മറിച്ച് ജി എസ് ടി കൗൺസിലിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. അവരുടെ നികുതിയും പന്ത്രണ്ട് ശതമാനം ആക്കണം എന്നതായിരുന്നു ആവശ്യം. കൗൺസിൽ യോഗങ്ങളിലെല്ലാം തർക്കമായി. പുതിയ കേന്ദ്ര ധനമന്ത്രി വന്നു. കൗൺസിലിലെ സമവായ അന്തരീക്ഷം മാറി. ലോട്ടറി നികുതി തർക്കത്തിൽ കേരളം വോട്ടിംഗ് ആവശ്യപ്പെട്ടു. ജി എസ് ടി കൗൺസിലിലെ ആദ്യ വോട്ടിംഗ് ആയിരുന്നു. അന്നത്തെ നിലപ്രകാരം കോൺഗ്രസ് സംസ്ഥാനങ്ങൾ കേരളത്തിന്റെ നിലപാടിനൊപ്പം വോട്ട് ചെയ്താൽ ബി ജെ പിയുടെ ഒറ്റ താരിഫ് എന്ന നിലപാട് തോറ്റുപോകുമായിരുന്നു. കേരളം കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളുമായി ചർച്ചയ്ക്ക് ധാരണയിലെത്തി. വോട്ടിങ്ങിലേക്ക് നീങ്ങി. കോൺഗ്രസ് അംഗങ്ങൾ വോട്ടിങ്ങിൽ നിന്നും വിട്ടുനിന്നു. ചതി എന്ന് പറയാവുന്ന രീതി സ്വീകരിച്ചു. അങ്ങനെ രണ്ടു കൂട്ടർക്കും ഒരേ നികുതി എന്ന നില വന്നു. ഇപ്പോൾ മനസ്സിലായില്ലേ എങ്ങനെയാണ് ഈ ലോട്ടറി മാഫിയ വളർന്നത് എന്ന്. പിന്നീട് നിയമപ്രകാരം കേരള സർക്കാർ നേരിട്ട് നടത്തിയ നിയമയുദ്ധം പൊളിച്ചത് ഇങ്ങനെ ജി എസ് ടി കൗൺസിലിൽ ബി ജെ പി ശ്രമിച്ചിട്ടും പരാജയപ്പെടുമായിരുന്ന ആ സാഹചര്യം ഇല്ലാതാക്കിയത് കോൺഗ്രസിൻ്റെ സംസ്ഥാനങ്ങൾ വിട്ടുനിന്നാണ്. അപ്പോഴാണ് ഇലക്ട്രൽ ബോണ്ടിൻ്റെ കഥ വരുന്നത്. ELECTRORAL BOND B J പിക്ക് മാത്രമല്ല കോൺഗ്രസിനും കൊടുത്തിട്ടുണ്ട് എന്നുള്ള കഥ വരുന്നത്. ഇവിടെ അത് പ്രസക്തമാകുന്നത് ഈ പശ്ചാത്തലം കൂടി നോക്കുമ്പോഴാണ്. അപ്പോഴും അവർ ആഗ്രഹിച്ചിടത്ത് കാര്യങ്ങൾ എത്തിയില്ല. അവർക്ക് വേണ്ടിയിരുന്നത് പന്ത്രണ്ട് ശതമാനം എന്ന കുറഞ്ഞ നികുതി നിരക്കായിരുന്നു. രണ്ട് നിരക്കുകൾ എന്ന നമ്മുടെ നിലപാട് തോൽപ്പിക്കപ്പെടും എന്ന് വന്നതോടെ എല്ലാവർക്കും ഇരുപത്തിയെട്ട് ശതമാനം എന്ന ഉയർന്ന നിരക്കാകട്ടെ എന്ന് കേരളം നിലപാടെടുത്തു. അതിൻ്റെ കാരണം ഒരു കാരണവശാലും ഇതര സംസ്ഥാന ലോട്ടറികൾ ഇവിടെ ഫീസിബിൾ ആകരുത് എന്ന സമീപനമായിരുന്നു. വെട്ടിപ്പ് കാട്ടി ഫീസിബിളാക്കാനുള്ള നീക്കങ്ങളെ നിയമപരമായി ചെറുക്കാനാകുന്ന ചട്ടഭേദഗതികളും കൊണ്ടുവന്നു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പിൻവലിച്ച നികുതി സെക്രട്ടറിയുടെ മുൻകൂർ അനുമതി അനിവാര്യമാക്കുന്ന ലോട്ടറി ചട്ടങ്ങൾ കൂടുതൽ കൃത്യതയോടെ പുനഃസ്ഥാപിച്ചു. നികുതിയുടെ പാതി സ്റ്റേറ്റിന് കിട്ടുകയും ചെയ്യുമല്ലോ. ചുരുക്കത്തിൽ നികുതി ഏകീകരണവും ഈ സംഘത്തിന് ഗുണം നൽകിയില്ല. ചട്ടഭേദഗതി തുടങ്ങി ഓരോന്നിനെതിരെയും കേസുകളുടെ പുറത്ത് കേസുകളുമായി അവർ നടന്നു. നേരത്തെ പിരിച്ച നികുതി തിരിച്ചു വാങ്ങാൻ വരെ കേസുകൾ. കടുത്ത ശത്രുതയിലായ ഈ സംഘം കേരള സർക്കാരിനെ പാഠം പഠിപ്പിക്കാനായി അവസാന മാസങ്ങളിൽ മേഘാലയയുടെ പേരിൽ അനുമതിക്കായി നികുതി സെക്രട്ടറിക്ക് അപേക്ഷ നൽകി. മേഘാലയ സർക്കാരിൻ്റെ പ്രതിനിധികൾ കടുത്ത സമ്മർദ്ദവും നിയമ നടപടികളും തുടങ്ങി. സമാന്തരമായി അവർ കേരളത്തിലെ ഏജന്റുമാരെയും വിൽപ്പനക്കാരനെയും വരുതിയിലാക്കാനുള്ള പരിശ്രമം ആരംഭിച്ചു. കേരളത്തിൽ നിന്നും ഒരു ഏജന്റിനെയോ വിൽപ്പനക്കാരനെയോ ഈ സംഘത്തിന് പിടിക്കാനാവരുത് എന്നതും ഒരു സ്ട്രാറ്റജിയായിരുന്നു. ചുരുക്കത്തിൽ പഠിച്ച പണി എല്ലാം പറ്റിയിട്ടും ഈ ഗൂഢസംഘത്തിന് കേരളം പ്രാപ്യമായില്ല. അതിൻ്റെ കലി തീർക്കുന്നതിനും പാഠം പഠിപ്പിക്കുന്നതിനുമാണ് ഗാംഗ്ടോക്ക് മജിസ്ട്രേറ്റ് കോടതിയിൽ തോമസ് ഐസക്കിനെതിരെ SANTIYAGO MARTIN criminal defamation petition നൽകിയത്. കേസ് കൊടുത്താൽ മതിയായിരുന്നെങ്കിൽ കേരളത്തിൽ കൊടുത്താൽ മതിയല്ലോ, പാഠം പഠിപ്പിക്കുകയാണ് ഉന്നം. ഗാംഗ്ടോക്ക് ജില്ലാ കോടതിയിൽ അഞ്ചു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സിവിൽ വ്യവഹാരവും മാർട്ടിൻ കൊടുത്തു. വീഡിയോ കോൺഫറൻസ് വഴി ഹാജരാകാനുള്ള അനുമതിക്കായി സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നു. കേസ് കേരളത്തിലേക്കോ മാർട്ടിൻ്റെ നാടായ തമിഴ്നാട്ടിലേക്കോ അതുമല്ലെങ്കിൽ രാജ്യതലസ്ഥാനമായ ദില്ലിയിലേക്കോ മാറ്റണം എന്ന അഭ്യർത്ഥന അനുവദിക്കപ്പെട്ടില്ല. ഐസക്കിനെ എങ്ങനെയെല്ലാം ദ്രോഹിക്കാം എന്ന് ആലോചിച്ച് തീരുമാനിച്ചു തന്നെയാണല്ലോ സാന്റിയാഗോ മാർട്ടിൻ ഗാംഗ്ടോക്ക് തെരഞ്ഞെടുത്തത്. ചില്ലറ നഷ്ടമല്ല അയാൾക്ക് വന്നത്. അതിനുള്ള പ്രതികാരം തുടർന്നുകൊണ്ടേയിരിക്കും. ഗോപകുമാർ മുകുന്ദൻ്റെ ഈ കുറിപ്പ് കൂടിയായപ്പോൾ നമുക്ക് ഏകദേശം ആ അന്തർനാടകം എന്താണെന്ന് വ്യക്തമായി കാണും. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിൽ ആ പേര് കൃത്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. എത്ര തുക എന്ന് നിൽക്കുകയാണ്. ആ തുക ആർക്കൊക്കെ പോയി എന്ന് കൂട്ടമായി നമുക്കിപ്പോൾ ആലോചിക്കാം. എത്ര എത്ര എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. ആർക്ക് കിട്ടിയില്ല എന്നും ഊഹിക്കാം, ആർക്ക് കിട്ടിയെന്നും നമുക്ക് മുന്നിൽ തെളിവുകളുണ്ട്. ഇലക്ട്രൽ ബോംബ് നമ്മുടെ മുന്നിലുണ്ട്. ഈ ബോംബ് ഇമാതിരി ഒരു ബോംബാവും എന്ന് ഏതായാലും നമ്മളൊന്നും വിചാരിച്ചതല്ല. ഇപ്പോൾ ഓരോ നിമിഷത്തിലും പുതിയ പുതിയ വിശദാംശങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഇതൊക്കെ കൊണ്ടായിരിക്കാം ബി ജെ പി അതിശക്തമായി ഈ ബോംബ് പുറത്തു വരരുത് എന്നും പറഞ്ഞ് ബോണ്ടിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചത്. സുപ്രീം കോടതിയിൽ അവശേഷിക്കുന്ന നീതിയുടെ ശക്തി ഇത്രമാത്രമുണ്ട് എന്ന് ഓർക്കുമ്പോൾ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ പേരിൽ നമുക്ക് തലയുയർത്തി തന്നെ നിൽക്കാം. നന്ദി, നമസ്കാരം.